ചേട്ടാ, അടിപൊളി സിനിമയായിരുന്നു. കാണാൻ നല്ല എന്റർടൈൻമെന്റ് ആണ്. ആസിഫ് അലിയുടെ വേറൊരു കാണാൻ പറ്റാത്തൊരു പാർട്ടാണ് കാണാൻ പറ്റിയത്. ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. പിന്നെ അവസാനം കുറച്ച് ഇമോഷണലായിട്ട് സുരാജ് വെഞ്ഞാറമൂട്. പക്ഷെ നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. അടിപൊളി സിനിമയാണ്, ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഒരുപാട് ചിരിക്കാൻ പറ്റും. അടിപൊളി സിനിമയാണ്. സുരാജ് ഇതിൽ കോമഡി സുരാജിന് കുറവാണ്, ആസിഫ് അലിയാണ് ഫുൾ കോമഡി ഉള്ളത്. അടിപൊളി സിനിമയാണ്. എന്തോ? അതെ അതെ അതെ, തീർച്ചയായും കണക്റ്റ് ആവുന്നുണ്ട്. എല്ലാവരും സിനിമ കാണണം, നല്ല എന്റർടൈൻമെന്റ് ആണ്. അതെ അതെ, ആസിഫ് അലിയുടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമാണ്.
കോമഡിയുണ്ട്, അത്യാവശ്യം ഇമോഷണലുണ്ട്, സെറ്റാണ്. ഫാമിലി സുരാജ് അടിപൊളിയാണ്, നല്ല രസമാണ് അഭിനയം. ആ ലുക്കിലും ക്യാരക്ടറിലും എല്ലാത്തിലും ഒരു വ്യത്യാസമുണ്ട്, ഒരു വെറൈറ്റി ടൈപ്പാണ്. കൊള്ളാം. ഒരു പണക്കാരൻ്റെയും പാവപ്പെട്ടതിൻ്റെയും ബേസ് ചെയ്തൊരു കഥയാണ്. കൊള്ളാം എന്തായാലും.
പിള്ളേരെ കാണാൻ വേണ്ടി. ഓ, കാണത്തൊരു കേട്ടാ ലാസ്റ്റ് ഒരു മൊത്തം കാണാൻ നല്ല ഇതാണ് സിനിമ. ആ സിനിമ സൂപ്പർ സിനിമ. ആ, ആസിഫ് അലി ഫാനാണ്, സൂപ്പറാണ് സിനിമ. ലാസ്റ്റ് വരെ കാണാം, മൊത്തം വരെ നല്ല വൃത്തിയായി കാണാം. ഹാപ്പിയാണ്, സൂപ്പർ സിനിമയാണ്.
വെറൈറ്റി പടം, ഡാൻസൊക്കെ സെറ്റ്, അജയ് ചേരൊക്കെ കോമഡിയൊക്കെ കൊള്ളാം, സെറ്റ്, നല്ല വ്യൂ കൊള്ളായിരുന്നു. Emotional and comedy.
കുഴപ്പമില്ല, പടം പോരാ. പടം ഒരു കോമഡി ഇല്ല, അതിനകത്തൊന്നുമില്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, സുരാജിന് കോമഡിയൊക്കെ ഉണ്ട്. ആസിഫ് അലീന് അത്ര കോമഡി ഇല്ല. പിന്നെ ലാഗ്, ഇടയ്ക്ക് കുറേ ലാഗ് വരും, പിന്നെ ഒരു കോമഡി, അങ്ങനെയാണ് പടം പോകുന്നത്. ആ, ട്രാവലാണ്, ഫുള്ള് ട്രാവലാണ് സിനിമ. പിന്നെ കുഴപ്പമില്ലാതെ. ആ, കൂടുതലും ഇമോഷണൽ സീൻസൊക്കെ ഉണ്ട്. പിന്നെ എന്താന്ന് പറയാം, ലാഗ് ഉള്ളതുകൊണ്ട് മൊത്തം.
നല്ല അടിപൊളി സിനിമയാണ്, ഫാമിലിക്കൊക്കെ കാണാൻ കൊള്ളാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.